ഹായ്, അങ്ങനെ ഒരു പുതിയൊരു വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എന്തായാലും പോയ വർഷം malayalam ത്തിൽ ഒരുപാട് സിനിമകൾ തിയേറ്ററിലായിട്ടും OTT-യിലായിട്ടും ഒക്കെ തന്നെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ട ഒരു 17 സിനിമകളെ പറ്റിയാണ്. ഏകദേശം 100ഓളം സിനിമകളാണ് ഈ ഒരു വർഷം malayalam ത്തിൻ്റേതായിട്ട് തിയേറ്ററിലും OTT-യിലും ഒക്കെ ആയിട്ട് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഞാൻ കണ്ടത് തിയേറ്ററിലും OTT-യിൽ കൂട്ടി 73 സിനിമകളാണ് ടോട്ടൽ കണ്ടത്. അതിൽ നിന്നും ഒരു 17 സിനിമകളെ എടുത്ത് ഒരു 15 ലിസ്റ്റാക്കിയാണ് ഇവിടെ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ ചില സിനിമകൾ നമ്മൾ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത സിനിമകളും ഉണ്ടാകും. അതുപോലെ തന്നെ ചില സിനിമകൾ ഈ ഒരു ലിസ്റ്റിൽ ഇൻക്ലൂഡ് ആയിട്ടില്ല എന്നൊക്കെ തോന്നും. എന്തായാലും ഞാൻ പെട്ടെന്ന് തീരുമാനിച്ച ഒരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ അല്ലെങ്കിൽ മനസ്സിലോട്ട് പെട്ടെന്ന് ഓടിയെത്തിയ ആ ഒരു 17 സിനിമകളെയാണ് ഇവിടെ ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലെ ഒരു രണ്ട് സിനിമകൾ, മേജറായിട്ടുള്ള ഒരു രണ്ട് സിനിമകൾ മിസ്സായിരിക്കും. ഒന്നാമത്തെ മധുര മനോഹരം എന്ന് പറയുന്ന സിനിമയാണ്. കാരണം ആ ഒരു സിനിമ ഞാൻ കണ്ടില്ല. കാരണം സാങ്കേതികപരമായിട്ടുള്ള ചില ചില കാരണങ്ങളാലും അല്ലെങ്കിൽ ആ ഒരു സിനിമ ഒരു ടൈമിൽ എങ്ങനെയോ കാണാൻ പറ്റിയില്ല. നല്ല സിനിമയാണെന്ന് അറിഞ്ഞു. എന്തായാലും വരും ദിവസങ്ങളിലൊക്കെ ഇരുന്ന് കാണണമെന്നുണ്ട്. അതുപോലെ തന്നെ പ്രണയവിലാസം എന്ന് പറയുന്ന മറ്റൊരു സിനിമ. ഈ സിനിമ ശരിക്കും പറഞ്ഞാൽ കാണാനൊക്കെ പോയതാണ്. തിയേറ്ററിൽ ആളൊക്കെ ഇല്ലാത്തതുകൊണ്ടൊക്കെ തന്നെ ഫസ്റ്റ് ഷോ ഒന്നും നടന്നില്ലായിരുന്നു. പിന്നെ OTT വന്നിട്ട് കാണാൻ ടൈമും കിട്ടിയില്ല. ഓക്കെ, എന്തായാലും ഇനി വലിച്ചൊന്നും നീട്ടുന്നില്ല. ഇനി നോക്കാം ആ ഒരു 17 സിനിമകൾ ഏതൊക്കെയെന്ന്. വയസ്സനാം കാലത്ത് ഇട്ടൂപ്പിന് തൻ്റെ വൈഫിനോടുണ്ടാകുന്ന ചില പ്രശ്നങ്ങളുടെ കഥ പറഞ്ഞ ഒരു സിനിമയായിരുന്നു പൂക്കാലം എന്നുള്ളത്. ഗണേഷ് രാജ് സംവിധാനം ചെയ്ത ഒരു കോമഡി ഡ്രാമ സിനിമയാണ്. ഈ ഒരു സിനിമയെ പറ്റി പറയുമ്പോഴത്തേക്കും എല്ലാ ഓഡിയൻസിനും കണക്റ്റായ ഒരു സിനിമയല്ല എന്നെനിക്കറിയാം, എസ്പെഷ്യലി യൂത്തിനൊക്കെ. കാരണം ഇതിൻ്റെ കഥാപരിസരത്തിനുള്ളിൽ അത്രയും വലിയ ഡെപ്തുള്ള സ്റ്റോറി ഉണ്ട് എന്നൊന്നും പറയാൻ സാധിക്കില്ല. എങ്കിലും എന്നിലെ പ്രേക്ഷകനെ ഇതിൽ എന്താണ് കണക്ട് ചെയ്യിപ്പിച്ച വിഷയങ്ങളെന്നുള്ളത് ഒന്ന് വിജയരാഘവൻ്റെ ആ ഒരു ഇട്ടൂപ്പ് എന്ന് പറയുന്ന കഥാപാത്രം, അതിൻ്റെ പ്രകടനം എന്നൊക്കെയുള്ളൊരു കാര്യമാണ്. കൂടാതെ ആ ഒരു തിരക്കഥയ്ക്കുള്ളിൽ ഉപയോഗപ്പെടുത്തിയ ഇമോഷൻസ്, ചെറിയ ചെറിയ കോമഡി, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. എന്തായാലും ഈ ഒരു സിനിമ ഫാമിലി ഓഡിയൻസിനൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും വ്യക്തിപരമായിട്ട് 2023 കണ്ട ഒരു തരക്കേടില്ലാത്തൊരു ഫിലിമായിട്ട് തന്നെയാണ് എനിക്ക് പൂക്കാലത്തിനെ തോന്നിയിട്ടുള്ളത്. 14-ാം സ്ഥാനത്ത് രണ്ട് സിനിമകളെയാണ് ഉൾക്കൊള്ളിക്കുന്നത്. ജോഷിയുടെ സംവിധാനത്തിലെത്തിയിട്ടുണ്ടായിരുന്ന ആന്റണിയും അതുപോലെ അഖിൽ സത്യൻ്റെ സംവിധാനത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്ന പാച്ചുവും അത്ഭുത വിളക്കും എന്ന് പറയുന്ന സിനിമയും. ഇപ്പോൾ ആന്റണിയുടെയൊക്കെ കാര്യത്തിൽ എത്തുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം അതിൻ്റെ കഥാപരിസരമായിട്ട് അത്രയും വലിയ ഫ്രഷ്നെസ് ഉള്ളതാണ് എന്നൊന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ ആ ഒരു സിനിമ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന പോലെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു. അതിനുള്ള റീസൺസ് ഒന്ന് ജോജു ജോർജ്, കല്യാണി പ്രിയദർശൻ, ആ ഒരു കോമ്പിനേഷൻ, അവരുടെ ഇടയിലുണ്ടാകുന്ന ഒരു കെമിസ്ട്രിയും കാര്യങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ വർക്കൗട്ട് ആകുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ പ്രകടനങ്ങളും കാര്യങ്ങളും. കൂടാതെ ജോഷി എന്ന് പറയുന്ന ആ ഒരു മേക്കർ, അദ്ദേഹത്തിൻ്റെ ഒരു മേക്കിംഗ് നിങ്ങൾക്കറിയാം, ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള മേക്കിംഗ് അല്ലെങ്കിൽ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു മേക്കിങ്ങും ആയിരുന്നു ആ ഒരു സിനിമയ്ക്കുള്ളിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തീർത്തും നിരാശ സമ്മാനിക്കാത്തൊരു സിനിമയായി തന്നെ എന്നിലെ പ്രേക്ഷകൻ ആന്റണിയും മാറിയിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് ഈ ഒരു സിനിമ ഫാമിലി ഓഡിയൻസിനൊക്കെ തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ തന്നെ അഖിൽ സത്യൻ്റെ ആ ഒരു പാച്ചും അത്ഭുത വിളക്ക്, ഇപ്പോൾ ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന നടൻ്റെ ഗംഭീര പ്രകടനം കൊണ്ടും അതുപോലെ തന്നെ തിരക്കഥയ്ക്കുള്ളിൽ ഉപയോഗപ്പെടുത്തുന്ന കോമഡി നമ്പറുകളൊക്കെ കൊണ്ട് അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആയി മാറിയിട്ടുള്ള മറ്റൊരു സിനിമ കൂടിയാണ് പാച്ചു അത്ഭുത വിളക്ക് എന്നുള്ളത്. പക്ഷേ ആ സിനിമയുടെ ഡ്യൂറേഷൻ എന്നൊക്കെ ഉള്ളത് വളരെ കൂടിപ്പോയി എന്നുള്ളത് വസ്തു തന്നെയാണ്. എങ്കിലും ആ തരക്കേടില്ലാത്ത എക്സ്പീരിയൻസ് നൽകിയ രണ്ട് സിനിമകൾ തന്നെയാണ് ആന്റണിയും അതുപോലെ തന്നെ പാച്ചുവും അത്ഭുത വിളക്കും എന്നുള്ളത്. ചെറിയൊരു ക്യാൻവാസിൽ നിന്നുകൊണ്ട് വലിയൊരു ആശയം പങ്കുവച്ച അല്ലെങ്കിൽ ഒരു ടൈപ്പ് ജോണർ സിനിമ എടുത്ത ഒരു ചിത്രമായിരുന്നു പെൻഡിലോ എന്നുള്ളത്. ഈ സമീപകാലത്ത് OTT റിലീസിന് ശേഷമാണ് ഈ ഒരു സിനിമ എനിക്ക് കാണാനൊക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നത്. റെജിൻ ബാബു ആണ് സിനിമ സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. സിനിമ ഓവറോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് തന്നെ കരുതുന്നു. കഥയുടെ ഒരു പുതുമ കൊണ്ടും അല്ലെങ്കിൽ ടൈം ട്രാവല്, ലൂസിഡ് ഡ്രീം തുടങ്ങിയ ആ ഒരു എക്സ്പെരിമെൻ്റൽ ടൂൾസൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഈ സിനിമയുടെ കഥയൊക്കെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കിളി പറത്തുന്ന സിനിമകളെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് 2023 നൽകിയ ഒരു malayalam സിനിമ തന്നെയായിരുന്നു പെൻഡിലോ എന്നുള്ളത്. ഫീൽ ഗുഡ് സിനിമ അല്ലെങ്കിൽ റൊമാൻറ്റിക് കോമഡി എന്നൊക്കെ ഉള്ള ജോണറിൽ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് കുറേ ചവറ് സിനിമകൾ malayalam ത്തിൽ ഇങ്ങനെ ഒരു ടൈമിൽ വന്നുകൊണ്ടിരുന്ന സമയമുണ്ട്. ഈ 2023 തന്നെ ആ ഒരു ടൈമിൽ ഒരു ഭേദപ്പെട്ട ഒരു എക്സ്പീരിയൻസ് നൽകിയ ഒരു സിനിമയായിരുന്നു അനുരാഗം എന്നുള്ളത്. ഫഹദ് നിലമ്പൂർ സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്ന ഈ ഒരു സിനിമയ്ക്കുള്ളിൽ അശ്വിൻ ജോസ് അതുപോലെ തന്നെ ഗൗരി കിഷനൊക്കെ ആയിരുന്നു കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രസകരമായിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു എല്ലാവരുടെയും. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ എടുത്തു പറയേണ്ടത് നമ്മളുടെ ജോണി ആൻ്റണി അതുപോലെ തന്നെ ദേവയാനി, ആ ഒരു കോമ്പിനേഷനിൽ കുറേ സംഭവങ്ങൾ ഈ ഒരു സിനിമയ്ക്കുള്ളിലുണ്ടായിരുന്നു. നല്ല രസകരമായിട്ടുള്ള മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കണക്റ്റ് ആയിരുന്നു എന്നിലെ പ്രേക്ഷകനുള്ളിൽ എന്നുള്ളതാണ് വസ്തുത. അത്യാവശ്യം രസകരമായിട്ടിരുന്ന് കണ്ടു തീർത്ത ഒരു സിനിമ കൂടിയാണ്. വലിയ എക്സ്പെക്ടേഷൻ ഒന്നും വെച്ചില്ല. നിങ്ങൾക്കറിയാലോ ആ പേരൊക്കെ ആ ടൈമിൽ നമുക്ക് ഈ ഒരു ടൈപ്പിലുള്ള പേരുകളൊക്കെ അതിനു മുമ്പും കുറേ ചവറ് സിനിമകൾക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു സാധാ ചവറ് സിനിമ എന്നൊക്കെ ഓർത്ത് ഞാൻ കയറിയതാണ്. പക്ഷേ എന്നെ അത്യാവശ്യം സാറ്റിസ്ഫൈ ചെയ്യിച്ച ഒരു സിനിമയായിരുന്നു അനുരാഗം എന്നുള്ളത്. OTT കാഴ്ചയിൽ 2023 ഭേദപ്പെട്ട എക്സ്പീരിയൻസ് നൽകിയ ഒരു രണ്ട് സിനിമകളെയാണ് നമ്മുടെ ലിസ്റ്റിൽ 11-ാം സ്ഥാനത്ത് ഉൾക്കൊള്ളിക്കുന്നത്. അതിലൊന്ന് എന്നുള്ളത് ജിതിൻ ഐസക് തോമസിന്റെ രേഖയും അതുപോലെ തന്നെ കൃഷാന്തിന്റെ പുരുഷപ്രേതവും എന്ന് പറയുന്ന സിനിമയാണ്. വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന അഭിനേത്രിയുടെ ആ ഒരു അന്യായ പ്രകടനം കൊണ്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി രേഖ എന്ന് പറയുന്ന സിനിമ ഇഷ്ടപ്പെടാൻ കാരണമായി മാറിയിട്ടുള്ളത്. അതേസമയം ഒരു വ്യത്യസ്ത അവതരണത്തിലൂടെയും അല്ലെങ്കിൽ ഒരേ സമയം പ്രേക്ഷകരെ ത്രില്ലടിപ്പിച്ചും അതുപോലെ തന്നെ ചിരിപ്പിച്ചും ഒക്കെ തന്നെ ഇരുത്തി എന്നുള്ളത് കൊണ്ടാണ് എനിക്ക് പുരുഷപ്രേതം എന്ന് പറയുന്ന സിനിമ ഇഷ്ടപ്പെടാനുള്ള കാരണവും. കാരണം ആ ഒരു സിനിമയ്ക്ക് ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ഒരു വർഷം കണ്ട സിനിമകളിലെ ഒരു വ്യത്യസ്ത എക്സ്പീരിയൻസ് തന്നെയായിരുന്നു പുരുഷപ്രേതം എന്നും പറയാൻ സാധിക്കും. ഇൻസോംനിയ, സ്പിരിച്വലിസം അതുപോലെ തന്നെ ഫാൻറ്റസി തുടങ്ങിയ എലമെൻറ്റ്സ് ഒക്കെ ബ്ലെൻഡ് ചെയ്ത് മലയാളികൾക്കധികം സുപരിചിതമല്ലാത്ത ഒരു കഥാപരിസരമാക്കി മാറ്റി ലിജോ ജോസ് പല്ലിശ്ശേരി അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്ന ഒരു മമ്മൂട്ടി സിനിമയായിരുന്നു നൻപകൽ നേരത്ത് മയക്കം എന്നുള്ളത്. ഈ സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു 10-ാം സ്ഥാനത്ത് ഉൾക്കൊള്ളിക്കുന്നത്. ഈ സിനിമയെപ്പറ്റി ഞാൻ കൂടുതലായിട്ടൊന്നും പറയണ്ട, എല്ലാ പ്രേക്ഷകർക്കും കണക്റ്റായ ഒരു സിനിമയല്ല എന്നെനിക്കറിയാം. എസ്പെഷ്യലി ഫാമിലി ഓഡിയൻസിനൊന്നും തീർത്തും ദഹിക്കാത്ത തരത്തിലുള്ള ഒരു ആംബിയൻസ് ഒക്കെ ആയിരിക്കും ഈ ഒരു സിനിമയ്ക്കുള്ളിൽ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വേറിട്ട എക്സ്പീരിയൻസ് തന്നെയായിരുന്നു 2023 ആ ഒരു എന്താണ് സിനിമാ കാഴ്ചകളിൽ നൻപകൽ നേരത്ത് മയക്കം നൽകിയിട്ടുണ്ടായിരുന്നത്. കൂടാതെ മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു കലാകാരൻ്റെ അല്ലെങ്കിൽ അഭിനയ ഒരു കിങ്ങിൻ്റെ ഒരു അന്യായ ഒരു പ്രകടനം കൂടി ആയപ്പോഴത്തേക്കും അത്യാവശ്യം ഒരു ഓക്കെ എക്സ്പീരിയൻസ് നൽകിയ ഒരു സിനിമയെ തന്നെ നൻപകൽ നേരത്ത് മയക്കവും മാറിയിട്ടുണ്ട്. 2023 എന്ന് പറയുന്ന വർഷത്തിൽ അധികം malayalam ത്തിൽ ഇറങ്ങാത്ത ഒരു ജോണർ ടൈപ്പ് സിനിമകളായിരുന്നു ക്രൈം ത്രില്ലേഴ്സ് അല്ലെങ്കിൽ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലേഴ്സ് എന്നൊക്കെ പറയുന്ന ആ ഒരു ടൈപ്പ് സിനിമകൾ ഒട്ടും ഇറങ്ങിയിട്ടില്ല എന്നുള്ളതല്ല, വളരെ ചുരുക്കം വിരളമായിട്ടുള്ള സിനിമകളാണ് ഇറങ്ങിയിട്ടുള്ളത്. അതിൽ ക്ലിക്കായത് പരിമിതമായിട്ടുള്ള കുറച്ച് സിനിമകളാണ്. അതിലെ ഒരു സിനിമ തന്നെയായിരുന്നു അരുൺ വർമ്മ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ബിജു മേനോൻ അതുപോലെ സുരേഷ് ഗോപി കോമ്പിനേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്ന ഗരുഡൻ എന്ന് പറയുന്ന സിനിമ. എന്തായാലും ഒരു ത്രില്ലിംഗ് കഥാപരിസരം കൊണ്ടും അതുപോലെ തന്നെ ബിജു മേനോൻ, സുരേഷ് ഗോപി എന്നിവരുടെ ആ ഒരു മികച്ച പ്രകടനം കൊണ്ടും അത്യാവശ്യം സംതൃപ്തി നൽകിയ ഒരു സിനിമയായി തന്നെ ഗരുഡന് മാറാൻ സാധിച്ചിരുന്നു. എങ്കിൽ കൂടിയും ഈ സിനിമയുടെ ഹൈലൈറ്റ് എന്നുള്ളത് സിനിമയുടെ ക്ലൈമാക്സിൽ കൊണ്ടുവെക്കുന്ന ട്വിസ്റ്റാണ്. വ്യക്തിപരമായിട്ട് എനിക്കത് ഓൾറെഡി പ്രെഡിക്റ്റ് ചെയ്യാൻ ആ ഒരു ടൈമിൽ പറ്റിയിരുന്നു, അല്ലെങ്കിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ കണ്ടത് ഏകദേശം പിടികിട്ടിയിരുന്നു. അപ്പോൾ അതിൻ്റേതായ കുറച്ചൊക്കെ ഒരു എക്സ്പീരിയൻസിൽ കുറച്ച് വേരിയേഷൻസ് ഒക്കെ ഉണ്ട്. എങ്കിലും ഓവറോൾ നോക്കിക്കഴിയുമ്പോഴത്തേക്കും ഈ ഒരു 2023 ഒരു ഡീസൻറ്റ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഗരുഡൻ എന്ന് പറയാൻ സാധിക്കും. ആരും തൊടാൻ മടിക്കുന്ന പ്രമേയം കൊണ്ടും മമ്മൂട്ടി എന്ന് പറയുന്ന ഇതിഹാസത്തിൻ്റെ ഗംഭീര പ്രകടനം കൊണ്ടും ഈ ഒരു വർഷത്തെ ഒരു മികച്ച ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് നൽകിയ ഒരു സിനിമയായിരുന്നു ജിയോ ബേബി സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്ന കാതൽ എന്ന് പറയുന്ന സിനിമ. ഈ ഒരു സിനിമയൊക്കെ പറ്റി ഒറ്റ വാക്കിൽ പറയാൻ സാധിക്കുന്നത്, ഒരു മെഗാസ്റ്റാർ സിനിമകളിൽ നിന്നും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വലിയൊരു സ്റ്റാർഡമുള്ള ഒരു സ്റ്റാറിൽ നിന്നും യാതൊരു കാരണവശാലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സബ്ജക്റ്റ് ആയിരുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം നിങ്ങൾക്കറിയാം അതിൻ്റെ ഒരു കഥാപരിസരവും അങ്ങനെയൊക്കെ തന്നെയാണ്. എനിക്ക് തോന്നുന്നില്ല മറ്റൊരു ഇത്രത്തോളം സ്റ്റാർഡമുള്ള ഒരു സ്റ്റാർ ഇത്തരത്തിലുള്ള ഒരു കഥാപാത്രം ഏറ്റെടുത്ത് ചെയ്യുമെന്നൊന്നും, ആരും ചെയ്യില്ല എന്നൊന്നുമല്ല. എങ്കിൽ കൂടി നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും അതുകൊണ്ട് മാത്രമല്ല കേട്ടോ, ആ ഒരു സിനിമയുടെ കഥാപരിസരത്തിലുള്ള ഇമോഷൻസ്, ആ ഒരു ടൈമിൽ മമ്മൂക്കയുടെ പ്രകടനം, ജ്യോതികയുടെ പ്രകടനം, ഇതൊക്കെ തന്നെ അത്യാവശ്യം കണക്റ്റ് ആകുന്ന രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷത്തെ ഒരു ഡീസൻറ്റ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കാതലെന്ന് പറയാൻ സാധിക്കും. 2023 ഏറ്റവും വലിയ ഒരു അണ്ടർറേറ്റഡ് സിനിമയെന്ന് എനിക്കിപ്പോഴും ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു സിനിമ ഇരട്ട. രോഹിത് എംസി സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്ന ഈ ഒരു സിനിമയാണ് 7-ാം സ്ഥാനത്ത് ഉൾക്കൊള്ളിക്കുന്നത്. നിങ്ങൾക്കറിയാം ഈ ഒരു സിനിമ തിയേറ്ററുകളിലൊന്നും അത്രത്തോളം വിജയം കണ്ട ഒരു സിനിമയല്ല. അർഹിച്ച വിജയം തീർച്ചയായിട്ടും നേടിയിട്ടില്ല എന്ന് പറയാൻ സാധിക്കും. ഇതിൻ്റെ ആ ഒരു കഥാപരിസരമാകട്ടെ, ഇതിനുള്ളിലെ ഒരു ക്ലൈമാക്സിൽ കൊണ്ടുവെക്കുന്ന ആ ഒരു ട്വിസ്റ്റാകട്ടെ, അല്ലെങ്കിൽ ഇതിനുള്ളിൽ വരുന്ന ജോജു ജോർജിൻ്റെ രണ്ട് കഥാപാത്രങ്ങൾ, ഇരട്ട കഥാപാത്രങ്ങളാകട്ടെ, എല്ലാം കൊണ്ടും സംതൃപ്തി നൽകിയ ഒരു സിനിമ തന്നെയായിരുന്നു ഇരട്ട എന്നുള്ളത്. പക്ഷേ ബോക്സ് ഓഫീസിൽ വലിയ ചലനം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. എങ്കിൽ കൂടിയും എൻ്റെ ഒരു ഫേവറേറ്റ് ലിസ്റ്റിലുള്ള ഒരു സിനിമ തന്നെയാണ് ഇരട്ട എന്നുള്ളത്. 2023 അവസാനത്തോടടുത്ത് പ്രേക്ഷകരെ നല്ല രീതിയിൽ എൻ്റർടൈൻ ചെയ്യിച്ച, അല്ലെങ്കിൽ സ്റ്റാർട്ട് ടു എൻഡ് എന്റർടൈൻ ചെയ്യിച്ച ഒരു സിനിമ തന്നെയായിരുന്നു നിതീഷ് സഹദേവൻ്റെ ഫാലിമി എന്ന് പറയുന്ന സിനിമ.
ഒരു ഗംഭീര തിരക്കഥ കൊണ്ടും അല്ലെങ്കിൽ ഒരു പക്ക എൻ്റർടൈനിങ് ആയിട്ടുള്ള ഒരു ഹ്യൂമറസ് ആയിട്ടുള്ള തിരക്കഥ കൊണ്ടും ബേസിൽ ജോസഫ്, ജഗദീഷ്, മഞ്ജു പിള്ളൈ, അതുപോലെ തന്നെ മീനരാജ് പള്ളുരുത്തി തുടങ്ങിയവരുടെ ഒരു നൈസായിട്ടുള്ള പ്രകടനം കൊണ്ടും നല്ലൊരു എക്സ്പീരിയൻസ് നൽകിയ ഒരു സിനിമയായി തന്നെ ഫാലിമിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും എൻ്റെ ഒരു ഫേവറേറ്റ് ലിസ്റ്റിലുള്ള ഒരു സിനിമയാണ്. 2023 ഏറ്റവും മികച്ച സിനിമകളെന്നൊക്കെ ഒരു അഞ്ചെണ്ണമൊക്കെ പറയാൻ പറഞ്ഞാൽ ഞാനതിലൊന്ന് ഫാലിമി തന്നെയായിരിക്കും പറയുക. മോശം നേരത്തിൽ നിന്നും മോഹൻലാൽ എന്ന് പറയുന്ന നടനെ നല്ല നേരത്തിലേക്ക് എത്തിച്ച ജിത്തു ജോസഫ് സിനിമ നേര്, ഈ ഒരു സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് ഉൾക്കൊള്ളിക്കുന്നത്. നിങ്ങൾക്കറിയാം, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകൾ തുടർ പരാജയങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം തന്നെയായിരുന്നു ഈ നേരിന് മുന്നോടിയായിട്ട്. എന്നാൽ ഈ ഒരു സിനിമയിലൂടെ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും തിരിച്ചു വരാൻ സാധിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കും. ഇതിൻ്റെ ആ ഒരു എന്താണ് ആ ഒരു ഇമോഷണൽ കഥാപരിസരം കൊണ്ടും അതുപോലെ തന്നെ അനശ്വര രാജൻ, മോഹൻലാൽ ഇവരുടെയൊക്കെ പ്രകടനം കൊണ്ടും അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ് തിയേറ്ററിൽ നിന്നും നൽകിയ ഒരു ചിത്രം കൂടിയാണ് നേരെന്നുള്ളത്. ഇപ്പം നല്ല രീതിയിൽ സിനിമ വർക്കൗട്ടായി ഫാമിലി ഓഡിയൻസൊക്കെ ഏറ്റെടുത്ത് തിയേറ്ററുകളിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. എന്തായാലും വ്യക്തിപരമായി 2023 കാഴ്ചകളിൽ ഒരു ഗംഭീര എക്സ്പീരിയൻസ് നൽകിയ മറ്റൊരു സിനിമ തന്നെയാണ് നേരെ എന്നുള്ളത്. കണ്ണൂർ സ്ക്വാഡ് എന്നറിയപ്പെടുന്ന ഒരു നാൽവർ സംഘം അവരേറ്റെടുക്കുന്ന ഒരു മിഷൻ, ആ ഒരു മിഷനിലൂടെ പ്രേക്ഷകരിലേക്ക് കാട്ടിത്തന്ന ഒരുപാട് അത്ഭുതങ്ങൾ, ഇതൊക്കെയുള്ള ഒരു റോബി വർഗീസ് സിനിമയായിരുന്നു കണ്ണൂർ സ്ക്വാഡ് എന്നുള്ളത്. എന്തായാലും ഈ ഒരു സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ അവർ നാലാം സ്ഥാനത്ത് ഉൾക്കൊള്ളിക്കുന്നത്. ഈ ഒരു സിനിമയെപ്പറ്റി ഞാൻ കൂടുതലായിട്ടൊന്നും പറയണ്ട, അത്യാവശ്യം എല്ലാ ഓഡിയൻസിനെയും കണക്ട് ചെയ്യിപ്പിച്ച ഒരു സിനിമയാണെന്ന് പറയാൻ സാധിക്കും. ഇതിൻ്റെ തിരക്കഥ, അത് കഥയൊക്കെ ഓവറോൾ പ്രഡിക്റ്റബിൾ ആയിരുന്നുവെങ്കിലും ഇതിൻ്റെ ആ ഒരു തിരക്കഥ കൊണ്ടും അതുപോലെ തന്നെ മമ്മൂട്ടി ഉൾപ്പെടുന്ന അഭിനേതാക്കളുടെ ഗംഭീര പ്രകടനം കൊണ്ടും അത്യാവശ്യം സാറ്റിസ്ഫൈ ചെയ്യിച്ച ഒരു സിനിമ തന്നെയായിരുന്നു കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയാൻ സാധിക്കും. തീർച്ചയായിട്ടും ഈ ഒരു സിനിമയെ തന്നെയാണ് നമ്മുടെ ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് ഉൾക്കൊള്ളിക്കുന്നത്. ഒരു സിനിമ ഒരു FDFSന് കാണാൻ വേണ്ടി കയറി, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് ആ സിനിമ കാണാൻ കയറിയപ്പോഴത്തേക്കും കുറേ യൂത്തായിട്ടുള്ള കുറേ ഓഡിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു, എനർജറ്റിക് ആയിട്ടുള്ള കുറേ ഓഡിയൻസ്. അങ്ങനെ ആ സിനിമ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ആഘോഷങ്ങളായി, ചിരിയായി, കൈയടിയായി. അങ്ങനെ കണ്ട് എൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലൊരു സിനിമ കണ്ടു എന്ന് തോന്നിപ്പിച്ച ഒരു സിനിമ തന്നെയായിരുന്നു രോമാഞ്ചം എന്നുള്ളത്. ജിത്തു മാധവൻ്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്തിട്ടുള്ള ഈ ഒരു സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് ഉൾക്കൊള്ളിക്കുന്ന. കുറേ പേര്, ഞാനിപ്പോൾ ഈ നെടുനീള ഡയലോഗ് പറഞ്ഞതിൻ്റെ ഉള്ള കാരണം കുറേ പേര് ഇപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് കമൻറ്റ് ഇടുന്ന കാണാം, എന്തുകൊണ്ട് ഇത്രയും മോശമായിട്ടുള്ള ഒരു സിനിമ നിങ്ങൾ മൂന്നാം സ്ഥാനത്തൊക്കെ കൊണ്ടുവെക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. എനിക്ക് തോന്നുന്നു അത്തരത്തിലുള്ള പല ഓഡിയൻസിനും പറ്റിയ ഒരു കാര്യം എന്നുള്ളത്, ഒന്ന്, ഫസ്റ്റ് ഡേ ഒക്കെ കണ്ട ആർക്കും തന്നെ ഈ ഒരു സിനിമയ്ക്ക് ഒരു നെഗറ്റീവ് അഭിപ്രായമില്ല. അതിനുശേഷം ആ ഒരു മൗത്ത് പബ്ലിസിറ്റിയൊക്കെ വന്ന് ഒരു ഓവർ ഹൈപ്പായി പോയി എന്നുള്ളത് വസ്തുതയാണ്. അതിനുശേഷം കണ്ടവർക്ക് കുറച്ചൊക്കെ ഇഷ്ടപ്പെടാതെയൊക്കെ വന്നേക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാതെ വന്നിരിക്കുന്നത് ഈ OTTയിൽ ഇറങ്ങിയിട്ട് കണ്ടിട്ട് ഉള്ള ആളുകൾക്കാണ്. അവർക്ക് തീർത്തും കണക്റ്റ് ആയിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ഈ സിനിമ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്തിരുന്ന ഒരു സിനിമയാണ്. ഇപ്പം ഈ ഒരു സിനിമയൊക്കെ പറയുമ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് മനസ്സിലോട്ട് ഓടിയെത്തുന്നത് ജാനേമൻ എന്ന് പറയുന്ന സിനിമയാണ്. ഈ സിനിമയുടെ അവസ്ഥ അതുതന്നെയായിരുന്നു. നമ്മൾ തിയേറ്ററിലൊക്കെ ഫസ്റ്റ് ഡേ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളൊരു അൺഎക്സ്പെക്റ്റഡ് ഒരു എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, ആ ഒരു ടൈമിൽ നമ്മൾ വലിയ പ്രതീക്ഷയൊന്നും വെച്ചല്ല കയറുന്നത്, ഒരു സാധാ സിനിമയായിരിക്കും എന്ന് ഓർത്തൊക്കെ കയറും. പക്ഷേ നമ്മളെ അങ്ങ് സാറ്റിസ്ഫൈ ചെയ്യിച്ച് കളയുന്നേ, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത്. ഇത്തരത്തിലുള്ള സിനിമകൾ പിന്നീട് OTTയിൽ വന്നു കഴിയുമ്പോഴത്തേക്കും കുറേ ആളുകൾ ഇരുന്ന് കാണും. നിങ്ങൾ മനസ്സിലാക്കുക, ഒരാളും ബഹളമുള്ള തിയേറ്ററിൽ ഇരുന്നു കൊണ്ട് കാണേണ്ട കുറച്ച് സിനിമകളുണ്ട്. അതങ്ങനെ ഇരുന്ന് കണ്ടാലേ അത് രസിക്കുകയുള്ളൂ എന്നുള്ളതാണ് വസ്തുത. എന്തായാലും വ്യക്തിപരമായിട്ട് ഈ ഒരു വർഷം കണ്ട ഒരു മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു രോമാഞ്ചം എന്നുള്ളത്. ആക്ഷൻസ് കൊണ്ട് തിയേറ്റർ പൂരപ്പറമ്പാക്കിയ ഏതെങ്കിലും സിനിമ 2023-ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വലിയധികം പറയാനൊന്നുമില്ല. കാരണം അത്തരത്തിലുള്ള എൻ്റർടൈൻമെൻറ്റ് സിനിമകളൊക്കെ വളരെ ചുരുക്കമാണ് 2023-ൽ ഇറങ്ങിയിട്ടുള്ളത്. അതിൽ ടോപ്പിൽ നിൽക്കുന്ന നഹാസ് ഹൃദയത്തിൻ്റെ ആ ഒരു RDX എന്ന് പറയുന്ന സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു രണ്ടാം സ്ഥാനത്ത് ഉൾക്കൊള്ളിക്കുന്നത്. മികച്ച ആക്ഷൻസ് കൊണ്ടും അത്യാവശ്യം പ്രേക്ഷകരെ കണക്ട് ചെയ്യിപ്പിക്കുന്ന, ഫീൽ ചെയ്യിപ്പിക്കുന്ന ഒരു രസകരമായിട്ടുള്ള എൻ്റർടൈനിങ് ആയിട്ടുള്ള സ്റ്റോറി കൊണ്ടും പ്രകടനം കൊണ്ടും ഒക്കെ തന്നെ അത്യാവശ്യം പ്രേക്ഷകരെ നല്ല രീതിയിൽ സംതൃപ്തിപ്പെടുത്തിയ ഒരു സിനിമ കൂടിയാണ്. അത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്റർ പൂരപ്പറമ്പാക്കിയ ഒരു സിനിമയെന്ന് തന്നെ നമുക്ക് RDXനെ വിശേഷിപ്പിക്കാൻ സാധിക്കും. ഈ ലിസ്റ്റിലെ കിങ് ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല എന്നെനിക്ക് തോന്നുന്നു. എല്ലാവരും തന്നെ ഇതിനോടകം ഗസ്സും ചെയ്തിട്ടുണ്ടാകും. വേറെ ഏതും ഒന്നുമല്ല, നമ്മളുടെ ജൂഡ് ആൻ്റണി സിനിമ 2018 തന്നെയാണ് നമ്മുടെ ലിസ്റ്റിൽ ഒരു ടോപ്പ് ലിസ്റ്റിൽ നിൽക്കുന്ന. ആ ഒരു മഹാപ്രളയം എന്നുള്ള മഹാമാരിയെ സ്ക്രീനിൽ റിയലിസ്റ്റിക് ആയിട്ട് കാണിച്ചു തന്നു എന്നുള്ളത് തന്നെയാണ് സിനിമയുടെ ആദ്യത്തെ ഒരു ഹൈലൈറ്റ് വശം എന്നുള്ളത്. കൂടാതെ സിനിമയ്ക്കുള്ളിൽ ഉപയോഗപ്പെടുത്തുന്ന ഇമോഷൻസ് ആകട്ടെ, അതിനുള്ളിൽ അഭിനയിക്കുന്ന അഭിനേതാക്കളാകട്ടെ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് ഇറങ്ങുന്ന പ്രേക്ഷകൻ ഒരു കയ്യടി സമ്മാനിക്കാതെ ഒന്നും ഇറങ്ങിയിട്ടില്ല. ഒരു പ്രേക്ഷകൻ പോലും ഈ ഒരു സിനിമയ്ക്ക് കൈയടിക്കാതെ ഇറങ്ങിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അത്രയും മികച്ച ഒരു എക്സ്പീരിയൻസ് നൽകിയ, അല്ലെങ്കിൽ 2023-ലെ ഏറ്റവും മികച്ച ഒരു എക്സ്പീരിയൻസ് നൽകിയ ഒരു സിനിമ തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല 2018 എന്നുള്ളത്. എന്തായാലും ഈ ഒരു സിനിമയാണ് ഇപ്പോൾ നിലവിൽ IH ആയിട്ട് നിൽക്കുന്നതും, അല്ലെങ്കിൽ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് ഈ സിനിമയാണ് നിൽക്കുന്നത്. എന്തായാലും ഇതൊക്കെയാണ് ആ ഒരു 17 സിനിമകൾ എന്നുള്ളത്. ഇതിലും കൂടുതൽ കുറച്ച് സിനിമകൾ കൂടിയുണ്ട്. എന്നാൽ നമ്മൾ ലിസ്റ്റ് അങ്ങ് വലിച്ച് നീട്ടണ്ടല്ലോ എന്നോർത്ത് കുറച്ച് സിനിമകൾ അവോയ്ഡ് ചെയ്തതാണ്. എന്തായാലും വേണമെങ്കിൽ ഒരു പാർട്ട് 2 കൂടെ ചെയ്യാം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും നമുക്ക് നോക്കാം, ഇനി അടുത്തത് എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് കാണാം. Okay, bye.